കുമളി സ്പ്രിംഗ് വാലിയിൽ കുരിശുമല കയറാൻ പോയ ഒരു കർഷകനെ കാട്ടുപോത്ത് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അത്യധികം വേദനാജനകമാണ്. ഇക്കാര്യത്തിൽ വന്യമൃഗ ശല്യം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങളാകെ പരാജയപ്പെടുക, അതോടൊപ്പം തന്നെ കൃഷിക്കാർ മരിച്ചു വീഴുന്നതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് മിക്കവാറും പലയിടങ്ങളിലും ഉണ്ടാകുന്നത്. ഇവിടെ ഈ ഒരു കർഷകന് ഇങ്ങനെയൊരു ദുര്യോഗം ഉണ്ടായതിൽ വലിയ പ്രയാസമുണ്ട്. അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യാതൊരു തരത്തിലുള്ള അപകട അവസ്ഥ ഉണ്ടാവരുത് എന്ന് പ്രത്യാശിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരിക്കൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഈ ഒരു സംഭവം മേലിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള കാര്യത്തിൽ സർക്കാർ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ പ്രശ്നം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.